പാഷൻ ഫ്രൂട്ട് കൃഷി പാഷനായിട്ട് ചെയ്യുകയാണ് എഴുകുംവയൽ സ്വദേശി തയ്യിൽ ജിൻ്റോ. 2 ഏക്കർ സ്ഥലത്തെ കൃഷിയിൽ നിന്നും ആഴ്ചയിൽ 150 കിലോയോളം പാഷൻ ഫ്രൂട്ടാണ് ഇദ്ദേഹം വിൽപ്പന നടത്തുന്നത്.
കാലങ്ങൾക്ക് മുൻപ് നമ്മുടെ പറമ്പുകളിൽ സുലഭമായി ലഭ്യമായിരുന്ന ഒന്നായിരുന്നു പാഷൻ ഫ്രൂട്ട്. ഇന്ന് ഇതിന് മൂല്യം കൂടിയതോടെ നാടൻ പാഷൻ ഫ്രൂട്ട് ഇനങ്ങൾ മാറി നല്ല വിളവ് ലഭിക്കുന്നതും മധുരമേറിയതുമായ ഹൈബ്രിഡ് ഇനങ്ങൾ കൃഷി ചെയ്തു വരുന്നു. മഞ്ഞയും നീലയും ഇനങ്ങളാണ് ഇവിടെയുള്ളത്. 2 ഏക്കറോളം വരുന്ന പാഷൻ ഫ്രൂട്ട് കൃഷിയിൽ നിന്നും ആഴ്ചയിൽ 150 കിലോയോളം വിളവ് ലഭിക്കുന്നു. എറണാകുളത്ത് നിന്നും കച്ചവടക്കാർ സ്ഥലത്തെത്തി നേരിട്ട് ഉൽപ്പന്നം വാങ്ങുന്നതിനാൽ 70 രൂപയോളം കിലോയ്ക്ക് വിലയിൽ ലഭിക്കുന്നുണ്ട്.
അതുപോലെ പയർ ഒക്കെ കൃഷി ചെയ്ത് ഉള്ള പരിചയമുണ്ട്. അതേപോലെ ഇതിന് മറ്റ് പണിക്കാരുടെ ആവശ്യം നമുക്കില്ല. നമുക്ക് തന്നെ എല്ലാ പണിയും നമുക്ക് ചെയ്യാം. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു മാനസിക സുഖം. ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളൊരു കൃഷി ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ വരുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് ഈ ഒരു ഫീൽഡിലോട്ട്. അതുപോലെ ഇങ്ങനത്തെ ഒരു കൃഷി ഇങ്ങനെ ഈ ഏരിയയിൽ അങ്ങനെ അധികം ആൾക്കാർ ചെയ്യുന്നില്ല. പിന്നെ ഇതിൻ്റെ മാർക്കറ്റിനെ പറ്റി എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. അതാണ് മെയിനായിട്ട്. മാർക്കറ്റാണല്ലോ എപ്പോഴും എന്തൊരു മെയിനാണ്. ഇതിനൊരു ആവറേജ് വില കിട്ടുമെന്ന് എനിക്ക് കുറച്ച് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഫീൽഡിലോട്ട് വന്നത്. പിന്നെ എല്ലാ ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച വരും, തോട്ടത്തിൽ വരും. ആ തോട്ടത്തിൽ നിന്ന് തന്നെ കായെടുക്കും. തോട്ടത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പൈസ ഇടപാടും തീർക്കും. അപ്പം നിലവിലാണെങ്കിലും എന്നാളൊരു 70 രൂപ താഴെ പോകാതെ അവർ നമുക്കിന്നും വില തരുന്നുണ്ട്.
അത്യധ്വാനമില്ലാത്തതും ഉൽപ്പന്നത്തിന് വില ലഭിക്കുന്നതിനാലും മറ്റു കൃഷികൾക്കുപരി പാഷൻ ഫ്രൂട്ട് കൃഷിയെ ഒരു വരുമാന മാർഗമായി ജിൻ്റോ കൂടെ കൊണ്ടു നടക്കുന്നു.
ഇതിപ്പോൾ ഒരു കാരണവശാലും ഇതിൻ്റെ ഒരു മാർക്കറ്റ് താഴോട്ട് പോകാൻ ഒരു ചാൻസും ഇല്ല.
കൃഷി പരിചരണം എളുപ്പമായതിനാൽ മറ്റ് ആളുകളുടെ സഹായം ആവശ്യമില്ല.
ഓരോ
കീടനിയന്ത്രണവും വളപ്രയോഗവും സമയബന്ധിതമായി ഒറ്റയ്ക്ക് ചെയ്യുവാൻ സാധിക്കുന്നു. കൃഷിയിടമാകെ തണൽ വിരിയിക്കുന്ന ഈ കൃഷി വളരെ ആസ്വദിച്ചു ചെയ്യുന്നതിനൊപ്പം ഉൽപ്പന്നത്തിന് വിപണിയിൽ നല്ല വിലയിൽ ലഭിക്കുന്നത് പാഷൻ ഫ്രൂട്ട് കൃഷിയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. വേനലായതോടെ പാഷൻ ഫ്രൂട്ട് സ്ക്വാഷിനും വിപണിയിൽ നല്ല ഡിമാൻഡാണ്. രക്തത്തിലെ കൗണ്ട് വർദ്ധിപ്പിക്കുവാനും പാഷൻ ഫ്രൂട്ട് ഫലപ്രദമെന്ന് പറയപ്പെടുന്നു. കൂടാതെ പാഷൻ ഫ്രൂട്ട് ജാം ഉൾപ്പെടെയുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്കും വിപണിയിൽ ആവശ്യക്കാരേറെയാണ്. News bureau, Kattappana.